എങ്ങനെ ഉണ്ടായിരുന്നു?
പടം നല്ല പടം. അതായത് തലവര എന്ന് പറഞ്ഞ പടം.
തലവര മാറ്റുമോ?
നല്ല പടമാണ്, നല്ല ഫാമിലി എന്റർടൈൻമെന്റ് ആണ്. പിന്നെ ചില സിറ്റുവേഷനിലൊക്കെ നമുക്കൊരു സങ്കടം പോലെ തോന്നും.
എങ്ങനെ ഉണ്ടായിരുന്നു?
പടം നല്ല പടം. അതായത് തലവര എന്ന് പറഞ്ഞ പടം.
തലവര മാറ്റുമോ?
അത് ശരിക്കും ആ ക്യാരക്ടറായിട്ട് നമുക്ക് നോക്കി നിന്നാലേ രസമാണ്. കാരണം ഓരോരുത്തരുടെ എങ്ങനെ ഇപ്പൊ സിനിമയിൽ അഭിനയിക്കുന്ന കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. പിന്നെ അർജുൻ അശോകന്റെ സെന്റിമെന്റില് കാര്യങ്ങളൊക്കെ ശരിക്കും വർക്കൗട്ട് ആയിട്ടുണ്ട്. നമുക്കത് തിയേറ്ററിൽ നിന്ന് നമുക്ക് മനസ്സിലാവും അത് എന്താണ് എങ്ങനെയാണെന്നൊക്കെ ഉള്ളത് ശരിക്കും മനസ്സിലായിട്ടുണ്ട്. എന്തായാലും ഗംഭീര പടം. കൊള്ളാം.
തലവര മാറ്റി തന്നെ ചെയ്യും. നല്ല പടമാണ്, നല്ല ഫാമിലി എന്റർടൈൻമെന്റ് ആണ്. പിന്നെ ചില സിറ്റുവേഷനിലൊക്കെ നമുക്കൊരു സങ്കടം പോലെ തോന്നും ആ തലവര കാണുമ്പം. പക്ഷെ എങ്കിൽ പോലും നല്ല പടമാണ്, അടിപൊളി പടമാണ്, സൂപ്പറാണ്.
സെന്റിമെന്റ്സ് ഒക്കെ കറക്റ്റ് വർക്കൗട്ട് ആയി.
സെന്റിമെന്റിലൊക്കെ കറക്റ്റാണ്. സെന്റിമെന്റ് കാണുന്നവർക്കും ഒരു സെന്റിമെന്റ്സ് തോന്നും. പടം നല്ല പടമാണ്.
അശോകൻ ചേട്ടനൊക്കെ എങ്ങനെയുണ്ട്?
അഭിനയം സൂപ്പറാണ്. കാരണം ഭയങ്കര അഭിനയമാണ്, അടിപൊളിയാണ്. എല്ലാം എല്ലാം നല്ലതായിട്ടുണ്ട്, എല്ലാം അടിപൊളിയാണ്.
തലവര മാറും തീർച്ചയായിട്ടും. നല്ല പടമാണ്.
സെന്റിമെന്റ്സ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
എങ്ങനെ?
സെന്റിമെന്റ്സ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു? വർക്കൗട്ട് ആയോ?
നന്നായിട്ട്. സെന്റിമെന്റ്സ് മാത്രമല്ല, മൊത്തം നല്ലൊരു ഫീൽ ഗുഡ് മൂവി. പിന്നെ സിനിമയിൽ നമുക്ക് ആരെയും അങ്ങനെ മോശം പറയാനില്ല, എല്ലാവരും നന്നായിട്ട്.
അശോകൻ ചേട്ടനൊക്കെ നന്നായിട്ട് ചെയ്തു.
പിന്നെ അർജുൻ അശോകൻ അദ്ദേഹത്തിന്റെ ഇത്രയും കാലം ചെയ്ത സിനിമകളിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായ ഒരു ക്യാരക്ടർ നന്നായി ചെയ്തു. നല്ല ഡയറക്ഷൻ, നല്ല ടീം, എല്ലാം നന്നായിട്ട്, നല്ല ആവശ്യത്തിന് മാത്രമുള്ള ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഒക്കെ പക്കയാണ്.
ഫാമിലി എന്റർടൈനർ ആണ്.
നല്ല ഫാമിലി, 100 101% ഫാമിലി, യൂത്ത് എല്ലാവർക്കും പറ്റുന്നൊരു സിനിമയാണ്.
നല്ലൊരു സിനിമ കേട്ടോ. എന്ന് വെച്ചാൽ വലിയ ഓവർ സെന്റിമെന്റ്സ് ഒക്കെ ആവുന്ന ഓർത്ത് അങ്ങനെയൊന്നുമല്ല. നന്നായിട്ട് നല്ല മേക്കിംഗ് ആണ് പടത്തിന്റെ. കുഴപ്പമില്ല, അടിപൊളിയായിട്ടുണ്ട്. അതിന്റെ ക്ലൈമാക്സും ചെയ്തിട്ടുണ്ട്. ഉഗ്രം നല്ല പടം കേട്ടോ. നല്ല നമ്മുടെ അർജുന തലവര മാറ്റും. നല്ല പടം, കുഴപ്പമില്ല, നന്നായിട്ട് കാണാം. നല്ലൊരു കുഞ്ഞൊരു നല്ല സിനിമ.
എങ്ങനെയുണ്ടായിരുന്നു?
Super nice movie.
Family entertainer, സെന്റിമെന്റ്സ് ഒക്കെ കറക്റ്റ് വർക്കൗട്ട്.
Family ആയിട്ടിരുന്ന് കാണാൻ പറ്റും. സെന്റിമെന്റ്സ് ഉണ്ട്, കോമഡി ഉണ്ട്, എല്ലാം ഉണ്ട്, സീരിയസ് ഉണ്ട്. അതിന്റെ നല്ല നല്ല എല്ലാവരും നന്നായിട്ടുണ്ട്. ഫ്രണ്ട്സൊക്കെ ഇങ്ങനെ ആവണം. സൂപ്പർ.